പൗരത്വ നിയമ ഭേദഗതി ഓർക്കണം, 2019 മെയ് മാസത്തിലാണ് തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. 2019 ഡിസംബർ ആകുമ്പോഴേക്ക് പൗരത്വ നിയമ ഭേദഗതി പാസ്സായി കഴിഞ്ഞു. എത്ര വേഗതയിലാണെന്ന് നോക്കണം. അത് നമ്മുടെ രാജ്യത്തിലെ പൗരത്വം മതാടിസ്ഥാനത്തിലാക്കലായിരുന്നു. ഈ കാര്യത്തിൽ ലോകമാകെ അതിനെ അപലപിച്ചു. അമേരിക്കയുടെ പേര് പ്രത്യേകം കാണണം നമ്മൾ. അമേരിക്കയുടെ കാൽക്കീഴിൽ ഇന്ത്യയെ എത്തിച്ചതാണ് നരേന്ദ്രമോദി ഗവൺമെന്റ്. ഇന്ത്യയെ അമേരിക്കയുടെ തന്ത്രപരമായ സഖ്യശക്തിയാക്കി മാറ്റിയത് മോദി ഗവൺമെന്റാണ്. അമേരിക്കക്ക് അതിൽ പരം സന്തോഷമുണ്ടാകേണ്ട ഒരു കാര്യമില്ല, കാരണം ഇന്ത്യയെ എല്ലാ കാര്യങ്ങളിലും ഒന്നിച്ചു കിട്ടുകയാണ്. പക്ഷേ ഇതിനെ അംഗീകരിക്കാൻ അമേരിക്ക കഴിഞ്ഞില്ല. പൗരത്വം മതാടിസ്ഥാനത്തിൽ എന്ന് തീരുമാനിച്ചപ്പോൾ അതിനെ അപലപിച്ചുകൊണ്ട് അമേരിക്ക വന്നു. അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ, ഐക്യരാഷ്ട്രസഭയടക്കമുള്ള ലോക സംഘടനകൾ ഇന്ത്യയുടെ നീക്കത്തെ അപലപിച്ചു. കാണേണ്ട ഒരു കാര്യം, കോൺഗ്രസ് എവിടെയായിരുന്നു? 2019 ഡിസംബറിൽ രാജ്യ തലസ്ഥാനത്ത് പ്രക്ഷോഭം കനക്കുമ്പോൾ കോൺഗ്രസിനെ എവിടെയും കണ്ടില്ല. ഇവിടെ ദേശീയ നേതാക്കൾ പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ജനറൽ സെക്രട്ടറിമാർ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, ബിനോയ് വിശ്വം, അങ്ങനെ ഒരു വലിയ നിര അറസ്റ്റ് ചെയ്യപ്പെട്ട കൂട്ടത്തിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ എവിടെയെങ്കിലും കണ്ടോ? പിന്നെയും അവിടെ പ്രക്ഷോഭം കനത്തു. ജനുവരി ആയപ്പോൾ പ്രക്ഷോഭം നടത്തുന്നവർക്ക് നേരെ സംഘപരിവാർ ആക്രമണം അഴിച്ചുവിട്ടു. ഇടതുപക്ഷ എംപിമാരും ഇടതുപക്ഷ നേതാക്കളും ആ ഇരകളുടെ സംരക്ഷണത്തിന് ഓടിയെത്തി. എവിടെയെങ്കിലും കണ്ടോ കോൺഗ്രസിനെ? ആ ഘട്ടത്തിലാണ് അവിടുത്തെ കുറ്റപത്രത്തിൽ സീതാറാം യെച്ചൂരിയുടെ പേര്, ഏതെങ്കിലും കോൺഗ്രസ്സുകാരന്റെ പേര് ഈ പട്ടികയിൽ എവിടെയെങ്കിലും കണ്ടോ? എന്താണ് അവർ മാറി നിൽക്കാൻ കാരണം?
രാഹുൽ ഗാന്ധി പരാതിപ്പെടുന്നു, ഞങ്ങളെ അനാവശ്യമായി കുറ്റപ്പെടുത്തുന്നു. ഇതനാവശ്യമാണെങ്കിൽ അനാവശ്യമാണെന്ന് പറയണ്ടേ? നിങ്ങളുണ്ടായിരുന്നു, പറഞ്ഞോളൂ പേരുകൾ. ഇന്നയാള്, ഇന്ന സ്ഥലം, ഇന്ന കേസ്, ഇന്ന ഇന്ന തീയതി അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയാലോ. എന്തേ പറയാൻ പറ്റാത്തത്? അങ്ങനെ അനുഭവം ഇല്ലാലോ. ഇവിടെ കേരളത്തില് പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കില്ല എന്ന് നാം പ്രഖ്യാപിച്ചു. അവിടെ നിർത്തിയില്ല. കേരളത്തിന്റെ ആകെ ഒരുമ പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധം തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ വലിയ പ്രതിഷേധ സംഗമം, പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളുമെല്ലാം. അതിന്റെ തുടർച്ചയായി സർവകക്ഷി യോഗം, നിയമസഭയുടെ പ്രത്യേക യോഗം, അതിലെ പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കണമെന്ന പ്രമേയം ഏകണ്ഠമായി പാസാക്കൽ, അതിലെല്ലാം പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളുമുണ്ട്. ഇത്രയെല്ലാം കഴിഞ്ഞതിന് ശേഷം അന്നത്തെ KPCC president, നിങ്ങൾക്കറിയാലോ അദ്ദേഹം ആരാണെന്ന്, ഞാനിപ്പോൾ പേരൊന്നും പറയേണ്ടതില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന അദ്ദേഹം ഒറ്റ പ്രഖ്യാപനം. എന്താ അത്? കേന്ദ്രം പാസാക്കിയൊരു നിയമം ഇവിടെ നിയമസഭ പ്രമേയം പാസാക്കിയതിലൂടെ നടപ്പാക്കാതിരിക്കാൻ പറ്റുമോ? അതൊരു ചരിത്ര നിഷേധമുള്ള പ്രസ്താവന ഇരിക്കട്ടെ. അതിന്റെ തുടർച്ച ഞങ്ങൾ എന്നുവെച്ചാൽ കോൺഗ്രസ് ഇനി യോജിച്ച പ്രക്ഷോഭത്തിനില്ല. എന്താ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കാരണം? ഞങ്ങളുടെ അനുമാനം നേരത്തെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മറുപടി പറയേണ്ടത് കോൺഗ്രസ്സാണ്. കാരണം കേരളത്തിന് പുറത്ത് ഒരിടത്തും കോൺഗ്രസ് ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമല്ല, കേരളത്തിലാണ് പ്രക്ഷോഭത്തിന്റെ ഭാഗമായത്. അപ്പോ കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം ഇവിടുത്തെ കോൺഗ്രസിനോട് പറയുകയാണ്, നിങ്ങൾ പിൻവാങ്ങണം. ഇപ്പോൾ കേന്ദ്ര കോൺഗ്രസ് നേതൃത്വ നിർദ്ദേശമനുസരിച്ച് അവർ പിൻവാങ്ങുന്നു. അതല്ലേ വസ്തുത? വസ്തുത അതല്ലെങ്കിൽ പറയണം. രാഹുൽ ഗാന്ധി ഇവിടെ ഉണ്ടല്ലോ, പല യോഗങ്ങളിലും സംസാരിക്കുന്നുണ്ടല്ലോ, പറയൂ ഞങ്ങൾ അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ല. എന്താ പറയാൻ പറ്റാത്തത്?
അപ്പൊ ഞങ്ങൾ പറയുന്നതായിരിക്കും വസ്തുത, അത് തന്നെ കാര്യം. ഇതല്ലേ നമ്മുടെ അനുഭവം. പോട്ടെ, ഇതൊക്കെ 4 വർഷം മുൻപുള്ള കാര്യം. 4 വർഷം മുൻപുള്ള കാര്യം. ഇപ്പൊ 4 വർഷം കഴിഞ്ഞപ്പോ വല്ല മാറ്റം ഉണ്ടായോ? നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ ഈ നിയമം നടപ്പാക്കുന്നതിനായി ചട്ടങ്ങൾ കൊണ്ടുവരും. എല്ലാവരും പ്രതിഷേധിച്ചു. മതനിരപേക്ഷ ചിന്താഗതിയുള്ള മുഴുവൻ ആളുകളും പ്രതിഷേധിച്ചു. കോൺഗ്രസിന്റെ പ്രതിഷേധം കണ്ടോ? എന്താ കോൺഗ്രസ് പ്രതിഷേധിക്കാതിരുന്നത്? എന്തെങ്കിലും ശബ്ദിച്ചോ? എന്തുകൊണ്ടാണ് അവരുടെ ശബ്ദം ഉയരാതിരുന്നത്? ഞങ്ങളെ വിമർശിക്കുന്നു എന്ന് പരാതിപ്പെടുമ്പോൾ എങ്ങനെ നിങ്ങളെ വിമർശിക്കാതിരിക്കോ? നിങ്ങളുടെ പ്രസിഡന്റ് ഒരു ദിവസം സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് മാധ്യമപ്രവർത്തകര് ചോദിക്കുകയാണ് അദ്ദേഹത്തോട്, എന്താണ് അഭിപ്രായം ചട്ടങ്ങളെ പറ്റി? അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി, രാത്രി ആലോചിച്ച് പറയാം. എത്ര പരിഹാസമാണെന്ന് നോക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ പേര് പറയുന്നതിൽ വിഷമം. എന്റെ പേര് പറയുന്നു, എന്റെ പേരെടുത്ത് പറയുന്നു. രാഹുൽ ഗാന്ധി, നിങ്ങളുടെ പേര് ഇവിടെയാണ് പറഞ്ഞത്, അത് വീണ്ടും ആവർത്തിക്കാം. രാഹുൽ ഗാന്ധി ആ ഘട്ടത്തിൽ ഒരു യാത്ര നടത്തുന്നു. ആ യാത്രയിൽ ലോകത്തിലെയും രാജ്യത്തിലെയും സകല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രതികരിക്കുന്നു. ഇതിനെപ്പറ്റി മാത്രം പ്രതികരണമില്ല. ഏതിനെപ്പറ്റി? പൗരത്വ നിയമ ഭേദഗതിയെപ്പറ്റി. എന്തേ നിങ്ങൾ പ്രതികരിക്കാതിരുന്നത്? ഏറ്റവും ഒടുവിൽ വയനാട്ടിലെ നാമനിർദ്ദേശ പത്രിക നൽകാൻ വന്നാലെങ്കിലും ആ സമയത്തെങ്കിലും നിങ്ങൾ പ്രതികരിക്കുന്ന ആൾ പ്രതീക്ഷിച്ചല്ലോ, ഉണ്ടായില്ലാലോ. ഇപ്പോ പ്രതികരിക്കുന്നുണ്ടോ? പോട്ടെ, തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രിക എല്ലാ പാർട്ടികളും തയ്യാറാക്കി. 2 കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തയ്യാറാക്കിയ പ്രകടന പത്രികയിൽ അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കി, പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ അങ്ങനെ ഒരു വാചകം ഉണ്ടായോ? ഇത് പറയാനാണ് ഞാൻ ആദ്യം തുടങ്ങിയത്.
അത്തരമൊരു പരാമർശം കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലില്ല. ആ വിമർശനം ഞങ്ങൾ ഉന്നയിച്ചു. അപ്പോഴതാ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ്സുകാർ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നയാളാണ് എന്ന് കണക്കാക്കുന്ന അദ്ദേഹം പരസ്യമായി ഒരു വാദവുമായി വരുന്നു. അത് ഈ പറഞ്ഞതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഇത് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഇല്ല എന്ന് പറഞ്ഞതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്. പ്രകടന പത്രിക വായിച്ചില്ല അദ്ദേഹം പറയാണ്, പ്രതിപക്ഷ നേതാവ് പറയാണ്, പ്രകടന പത്രിക വായിക്കണ്ടേ? ഈ പ്രകടന പത്രികയിലെ ഇത്രാമത്തെ പേജ് അത് വായിച്ചോ? അതിൽ ഇത്രാമത്തെ ഖണ്ഡിക വായിച്ചോ? വായിച്ചെങ്കിൽ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ പറഞ്ഞതെന്ന് മാത്രം പറയുന്നില്ല കേട്ടോ. ഇങ്ങനെ കുറെ ചോദ്യങ്ങളാണ്. അപ്പോ പ്രകടന പത്രികയിലെല്ലാം ഉണ്ട്. എന്തോ നാടിനെ തെറ്റിദ്ധരിപ്പിക്കാൻ, കോൺഗ്രസിനെ വഷളാക്കാൻ ഞങ്ങൾ ബോധപൂർവം പറയുന്നൊരു കാര്യമാണെന്ന് സമർത്ഥിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. സതീശനെ പോലൊരാള് പച്ചക്കള്ളം പറയുന്ന ആരും പ്രതീക്ഷിക്കൂല. കാരണം പ്രതിപക്ഷ നേതാവല്ലേ. അങ്ങനൊരു കള്ളം നാടിന് മുൻപാകെ പറയും. അപ്പോ സതീശന് നല്ല പിന്തുണ കൊടുത്തുകൊണ്ട് ആര്? മലയാള മനോരമ അന്നത്തെ പത്രം, ഫ്രണ്ട് പേജ്, ബാനർ ഹെഡിങ്, ഈ കാര്യം തന്നെ. പ്രകടന പത്രിക വായിച്ചില്ല, ഈ പേജ് വായിച്ചില്ല, ഈ ഖണ്ഡിക വായിച്ചില്ല, എന്നിട്ടാണ് കുറ്റപ്പെടുത്തിയത്. അപ്പോ വാർത്ത വായിക്കേണ്ടതില്ല, ആ തലവാചകത്തിൽ കൂടി തന്നെ ഈ സന്ദേശം അങ്ങ് നാട്ടിലേക്ക് പോവുക. അന്ന് പത്രസമ്മേളനം നടത്തുമ്പോൾ ഈ പറയുന്ന പത്രവും മാധ്യമപ്രവർത്തകരെ കാണിച്ചു. പിന്നെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയുടെ കോപ്പിയും കാണിച്ചു. ഇതാണ് പ്രകടന പത്രിക. ഇതിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പേജ് ഇതാണ്. അതിൽ അദ്ദേഹം പരാമർശിച്ച ഖണ്ഡിക ഇതാണ്. വെറുതെ കാണിക്കുകയല്ല, ആ ഖണ്ഡിക വായിച്ചു. ആ ഖണ്ഡികയിലോ ആ പ്രകടന പത്രികയിലോ പൗരത്വ നിയമ ഭേദഗതി എന്ന ഒരു വാക്കേ ഇല്ല. എന്തൊരു നുണയാണ്, പെരുന്നുണ. ഇങ്ങനെ പറയാൻ പാടുണ്ടോ? പരസ്യമായി പറഞ്ഞ കാര്യമല്ലേ?